ഒരു അശ്വതി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്നും. ദക്ഷിണ റെയിൽവേയിലെ ജോലിക്കാരിയാണ് അശ്വതി. അശ്വതി, very good morning. എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ? ട്രെയിൻ ഗതാഗതമൊക്കെ പുനഃസ്ഥാപിച്ചോ? മഴ പൊതുവെ ചെന്നൈ നഗരത്തിൽ കുറവുണ്ടായിരുന്നു അല്ലേ?
Good morning sir. ചെന്നൈയിൽ ഇപ്പോൾ നല്ല മഴ കുറവുണ്ട്. നഗരത്തിൽ നല്ല മഴ കുറവുണ്ട്. പക്ഷേ വേലച്ചേരി, മഹാബലിപുരം ആ ഭാഗങ്ങളിലാണ് ഏറ്റവും നല്ല മഴയുള്ളത്.
ഓ,
ഇന്നലെയൊക്കെ വേലച്ചേരിയിലൊക്കെ നമ്മുടെ സാധാരണ MRTS എന്ന് പറഞ്ഞ സബർബൻ ട്രെയിനൊക്കെ സ്റ്റോപ്പ് ചെയ്തായിരുന്നു.
ആഹാ,
കാരണം അത്രത്തോളം വെള്ളം കെട്ടി ട്രാക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ തന്നെ സിറ്റി ഏരിയയിൽ മഴ കുറവെന്ന് പറഞ്ഞാൽ പോലും എന്റെ ഓഫീസിന്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
റോഡ് പോകാൻ ഭയങ്കര പാടായിരുന്നു. ഈ ബൈക്ക് പോലത്തുള്ള സംഭവങ്ങൾക്കൊക്കെ പോകാൻ നല്ല പാടായിരുന്നു. സോ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടു. പിന്നെ ഇന്നലത്തെ ആ മഴ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും നല്ല വെള്ളപ്പൊക്കമായേനെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായേനെ. എന്തോ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ മഴ പെയ്യാണ്ട് ഇപ്പൊ നിൽക്കാണ്.
ഈ മഹാബലിപുരം ഭാഗത്തേക്കും ഈ പല സ്ഥലങ്ങളിലേക്കുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചോ?
പിന്നെ ഏറ്റവും വലിയ പ്രശ്നം
യാത്രക്കാരൊക്കെ ബുദ്ധിമുട്ടിലാണോ അതോ ട്രെയിനൊക്കെ പോകുന്നുണ്ടോ?
ഇല്ല, പാർഷ്യലി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
ആ,
ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. കാരണം അവർക്ക് ഉറപ്പില്ല. ട്രാക്കിൽ കുറെ സ്ഥലങ്ങളിൽ വെള്ളമൊക്കെ ഒലിച്ചു പോയിട്ട് അത് ഉറപ്പുണ്ടോ ഇല്ലെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇനി അടുത്ത വണ്ടി വിടത്തുള്ളൂ. അപ്പൊ പാർഷ്യലി ആരംഭിച്ചിട്ടുണ്ട്.
സബർബന്റെ അവസ്ഥ എന്താണ് അശ്വതി? സബർബൻ
സബർബൻ എന്ന് പറയുമ്പോ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാറിന് എങ്ങനെ പറയാം, ഈ ചെന്നൈ ബീച്ച് സൈഡിലോട്ടുള്ള ട്രെയിൻസ് എല്ലാം കുറച്ച് പാർഷ്യലി റദ്ദാക്കിയിട്ടുണ്ട്.
ഓക്കെ.
വേലച്ചേരി സൈഡിലുള്ള ട്രെയിൻസും റദ്ദാക്കിയിട്ടുണ്ട്.
ആ, വലിയ കാറ്റടിച്ചിരുന്നോ രാത്രിയിൽ?
രാത്രി കാറ്റ് ഇന്നലെ കുറവായിരുന്നു. ഇന്നലെ വൈകുന്നേരങ്ങളിൽ നല്ല കാറ്റുണ്ടായിരുന്നു. ഈ ഷീറ്റൊക്കെ പൊങ്ങുന്ന പോലത്തെ രീതിയിലുള്ള കാറ്റ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടുത്തെ പല ഇലക്ട്രിസിറ്റി ലൈനും പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. സോ ഒരുപാട് പേർക്ക് അവയർനെസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അബദ്ധം കാണിക്കരുത്, ആരും പുറത്തിറങ്ങി വെള്ളം കെട്ടി കിടക്കുന്നിടത്ത് നടക്കരുത്, ലൈൻ പൊട്ടി വീണിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരുപാടടുത്ത് ഇലക്ട്രിസിറ്റി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ലൈൻ പൊട്ടി വീണ കാരണം.
ഇപ്പോൾ വൈദ്യുതിയൊക്കെ പുനഃസ്ഥാപിച്ചോ?
പിന്നെ വെള്ളം പോകാൻ വേണ്ടി
അവിടെ കറണ്ട് ഉണ്ടോ?
കറണ്ട് ഉണ്ട് സാർ, കറണ്ട് ഉണ്ട്.
ആ,
പിന്നെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് പല മാൻഹോളും തുറന്നു വെച്ചിട്ടുണ്ട്. സോ അതും അവയർനെസ് കൊടുത്തിട്ടുണ്ട്, നോക്കാണ്ട് നടന്ന് കളയരുത്, മാൻഹോൾ തുറന്നിട്ടുണ്ട്.
ഓ, ഓക്കെ. അത് പ്രത്യേകിച്ച് ആ ചെന്നൈ മലയാളികൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.
സോ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പോകുന്ന വഴിക്കൊക്കെ മാൻഹോൾ ഉണ്ടാവും. ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ആ മാൻഹോളിൽ വീഴാനുള്ള സാധ്യതയുണ്ടല്ലേ?
ടൂ വീലർ മാത്രമല്ല സാർ, നടക്കുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അവർ അറിയത്തില്ല, അവർ നോർമലി നടന്നു പോകുമല്ലോ.
ഓ, ഒരുപക്ഷെ ഇന്നിപ്പം മഴ പെയ്യാതിരുന്നാൽ വെള്ളമൊക്കെ വലിയും ചെന്നൈയിൽ.
സോ അതിനകത്തായി പോകും. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സാർ.
ഓക്കെ അശ്വതി, അപ്പം സുരക്ഷിതമായിട്ടിരിക്കുക. Thank you Aswathy.